idukki തടിയമ്പാട് ടൗണിൽ മദ്യലഹരിയിൽ മരത്തിന് മുകളിൽ കയറി യുവാവിന്റെ ആത്മഹത്യാ ഭീഷണി. തടിയമ്പാട് വിമലഗിരി സ്വദേശി വടക്കേടത്ത് സതീഷാണ് മരത്തിന് മുകളിൽ കയറി ഭീഷണി മുഴക്കിയത്. idukki ഫയർഫോഴ്സും പോലീസും എത്തി അനുനയിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും താഴെ ഇറങ്ങാൻ തയ്യാറായില്ല. തുടർന്ന് ബലപ്രയോഗത്തിലൂടെ വലിച്ചിറക്കുകയായിരുന്നു.
idukki തടിയമ്പാട് ടൗണിലാണ് മദ്യലഹരിയിൽ മരത്തിന് മുകളിൽ കയറി യുവാവ് ആത്മഹത്യാ ഭീഷണി മുഴക്കിയത്. തടിയമ്പാട് വിമലഗിരി സ്വദേശി വടക്കേടത്ത് സതീഷാണ് ടൗണിലുള്ള മരത്തിന് മുകളിൽ കയറി ഭീഷണി മുഴക്കിയത്. മുകളിലേക്ക് കയറുന്നത് കണ്ട് നാട്ടുകാർ idukki പോലീസിനെയും ഫയർഫോഴ്സിനെയും വിവരമറിയിക്കുകയായിരുന്നു. തുടർന്ന് സ്ഥലത്തെത്തിയ സംഘം താഴെ ഇറങ്ങുവാൻ ആവശ്യപ്പെട്ടുവെങ്കിലും ഇയാൾ തയ്യാറായില്ല. തുടർന്ന് ബലപ്രയോഗത്തിലൂടെ വലിച്ച് താഴെ ഇറക്കുകയായിരുന്നു. Biju Vaishan Parambil, Idukki vision news, Idukki.